ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ ഇത് എൻ്റെ കഴിഞ്ഞ വർഷത്തെ boganvilla പൂത്തു നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇപ്പോഴുള്ള എല്ലാ ബോഗൻവില്ലയും പ്രൂൺ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്, അതിനെങ്ങനെ വളം ചെയ്യണം എന്നൊക്കെയുള്ള വീഡിയോ ആണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ പൂക്കളാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ പ്രൂൺ ചെയ്യാം എന്ന് നോക്കാം. വലിയ ബോഗൻവില്ലയൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം. നല്ല ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടായി പിന്നീട് നമുക്ക് നല്ലൊരു ഷേപ്പുള്ള ഒരു ചെടിയാക്കി മാറ്റാൻ കഴിയും. അപ്പോൾ ഇത് അത്ര വലിപ്പമുള്ള പ്ലാന്റ് അല്ല, എന്നിരുന്നാലും നല്ല രീതിയിൽ ഇതിനെയും പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒരു ഒരടി അല്ലെങ്കിൽ ഒരു ഒന്നര അടിയൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ പ്രൂൺ ചെയ്യുന്നത്, കാരണം ചെറിയ തണ്ടുകളാണ്. അപ്പോൾ നമ്മുടെ boganvilla സെയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അഡീനിയത്തിൻ്റെ സെയിലും ഓണം ഓഫർ സെയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. adenium അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ഉണ്ട്. അതുപോലെ തന്നെ ബോഗൻവില്ലയും നല്ല രീതിയിൽ സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എന്നെ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് നമ്മൾ മാറ്റുകയാണ്. നല്ല രീതിയിൽ ബുഷി പ്ലാന്റായിട്ട് വളരുവാൻ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ boganvilla നല്ല രീതിയിൽ വളരുകയുള്ളൂ. അതിനുശേഷം നമുക്ക് ചെയ്യാവുന്ന വളങ്ങളെക്കുറിച്ച് പറയാം. ഹാർഡ് പ്രൂൺ ചെയ്തതിന് ശേഷം ഫാക്ടം ബോക്സ് നമുക്ക് കുറച്ച് കൊടുക്കാം. അതായത് ഒരു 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 ചെറിയ ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു നുള്ള് അല്ലെങ്കിൽ രണ്ട് നുള്ള് നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. ബോഗൻവില്ലയ്ക്ക് ഒരു പത്ത് ദിവസത്തിലൊരിക്കലെങ്കിലും നമ്മൾ വളം ചേർത്ത് കൊടുക്കണം, നിർബന്ധമായിട്ടും വളം ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ആദ്യം നമുക്ക് പ്രൂൺ ചെയ്തതിന് ശേഷം കൊടുക്കേണ്ട വളങ്ങൾ ചാണകപ്പൊടി നല്ല രീതിയിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഫാക്ടം ബോക്സ്, അതുപോലെ പൊട്ടാഷ്, ഇത് മൂന്നുമാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുത്ത വളങ്ങൾ. അപ്പോൾ നമ്മളിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകളുടെ സൈസ് ഇതാണ്. ഈ സൈസിലുള്ള പ്ലാന്റുകളാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ പ്ലാന്റുകളും വരുന്നത് കൊൽക്കത്തയിൽ നിന്നുമാണ്. തീർച്ചയായിട്ടും ഇതുപോലുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി പേർക്ക് അത് കിട്ടിക്കഴിഞ്ഞിട്ടുമുണ്ട്. ഇതൊക്കെ ഞാൻ വരുത്തിയ പ്ലാന്റുകളാണ്, ഇപ്രാവശ്യം ഞാൻ വരുത്തിയ പ്ലാന്റുകളാണ്.
അപ്പോൾ എൻ്റെ ഏകദേശം എല്ലാ boganvilla യും തന്നെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞു. കുറച്ച് കൂട്ടുകാർക്ക് അതിൻ്റെ കമ്പുകളൊക്കെ കൊടുത്തു. നമുക്ക് ഒരു ചെടി കിട്ടിയാൽ അതിനെ ഏത് രീതിയിൽ വളർത്തിയെടുക്കണം അല്ലെങ്കിൽ ഏത് ഷേപ്പിൽ വളർത്തിയെടുക്കണം എന്ന് നമ്മൾ തീരുമാനിച്ചതിന് ശേഷം അതിൻ്റേതായ രീതിയിൽ പ്രൂൺ ചെയ്യുകയാണ് വേണ്ടത്. ഒരു കുട പോലെ അല്ലെങ്കിൽ ഒരു ചാഞ്ഞു നിൽക്കുന്ന ഒരു മരം പോലെയോ അങ്ങനെയൊക്കെ പല ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ അതിന് നമ്മുടെ ഐഡിയ അനുസരിച്ച് വേണം പ്രൂൺ ചെയ്യാൻ. ആദ്യമേ തന്നെ പ്രൂൺ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യണം. അപ്പോൾ ഒരു ബുഷി പ്ലാന്റായിട്ട് വളർത്തുവാൻ വേണ്ടിയും അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് ആ രീതിയിൽ ഒരു കുട ഷേപ്പിൽ പ്രൂൺ ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ വരുത്തിയ കഴിഞ്ഞ വർഷം ഞാൻ വരുത്തിയ പ്ലാന്റാണ്. ഇപ്പോൾ ഏകദേശം ഇത് ബ്രീസ റെഡാണ്. ഒരു പടർന്നു നിൽക്കുന്ന രീതിയിലാണ് ഇതിപ്പോൾ നിൽക്കുന്നത്. അത് ഞാനൊരു ചെറിയ പ്രൂൺ പ്രൂണിങ്ങാണ് ചെയ്യുന്നത്. കാരണം അത്ര കനമുള്ള കമ്പുകളൊന്നും അല്ല. അതുകൊണ്ട് ഇതിൻ്റെ ചെറിയ ചെറിയ തലപ്പുകൾ മാത്രമേ ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഹാർഡ് പ്രൂണിങ് ചെയ്യേണ്ട ടൈം ആയിട്ടില്ല ഇതിന്. കാരണം ഒരു വർഷമായതേ ഉള്ളൂ ഞാനിത് വരുത്തിയിട്ട്. ഓൺലൈൻ തന്നെയാണ് ഞാൻ വരുത്തിയത്. നിങ്ങൾക്ക് അയച്ചു തരുന്ന അതേ അവർ തന്നെയാണ് എനിക്ക് ഇതും അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അത് പ്രൂൺ ചെയ്യുന്ന രീതിയാണ് ഞാൻ കാണുന്നത് കാണിക്കുന്നത്. ഒരു കുട പോലെ അത്ര രീതിയിലാണ് ഞാനിപ്പോൾ ഇത് പ്രൂൺ ചെയ്യുന്നത്. അപ്പോൾ ഇതിലും ഞാൻ പറഞ്ഞല്ലോ, പ്രൂൺ ചെയ്തതിന് നമ്മൾ കൊടുത്തത് പൊട്ടാഷും ചാണകപ്പൊടിയും അതുപോലെ അപ്പോൾ പൊട്ടാഷും ചാണകപ്പൊടിയും ഫസ്റ്റിൽ കൊടുത്തു. അതുപോലെ നമ്മുടെ ഫാക്ടം ബോക്സ് കുറച്ച് തരി ഇട്ട് കൊടുത്തു. ഫാക്ടം ബോക്സ് ഇട്ടാൽ നല്ല രീതിയിൽ തഴച്ച് വളരും. അതാണ് boganvilla യ്ക്ക് ഏറ്റവും ആദ്യം കൊടുക്കേണ്ട വളം. ഫാക്ടം ബോക്സ് ചെറുതായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇത് നല്ല തഴച്ച് നല്ല രീതിയിൽ വളരും. നമുക്ക് പിന്നീട് പ്രൂൺ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ശിഖരങ്ങളുണ്ടാവുകയും ചെയ്യും. ഏകദേശം പ്രൂൺ ചെയ്ത് ഒരു ഒരു മാസമായതിനു ശേഷമുള്ള കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. നല്ല രീതിയിൽ തന്നെ തളിർപ്പുകളുമൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതെല്ലാം അങ്ങനെ പ്രൂൺ ചെയ്ത് നിർത്തിയ പ്ലാന്റുകളാണ്. നല്ല രീതിയിൽ എല്ലാം നല്ല രീതിയിൽ തിളിർത്ത് വന്നിട്ടുണ്ട്. ഇതാണ് നേരത്തെ ഞാൻ കാണിച്ച ബ്രീസ റെഡ്. പ്രൂൺ ചെയ്തതിന് ശേഷം ഒരുപാട് പൂക്കളും മൊട്ടുകളും ഒക്കെ ഇതിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കൊടുക്കേണ്ടുന്ന വളം പൂ പൂക്കളിടാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാവുന്ന വളങ്ങളാണ് ഡി എ പി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ കൊടുക്കുന്നത് ഡി എ പി, അതുപോലെ കുറച്ച് എപ്സം സോൾട്ട് കൊടുക്കുന്നുണ്ട്. അതിലെ ഇലകളൊക്കെ നല്ല രീതിയിൽ പച്ച പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്. ഇത് ഡി എ പി ആണ്. D D A P white ആണ് ഞാൻ കൊടുക്കുന്നത്. ഡി എ പി രണ്ട് തരമുണ്ട്, ബ്ലാക്കുമുണ്ട് വൈറ്റുമുണ്ട്. വൈറ്റാണ് ഏറ്റവും കൂടുതൽ നല്ലതെന്ന് പറയപ്പെടുന്നു. അതുപോലെ കുറച്ച് എപ്സം സോൾട്ട്. പിന്നീടുള്ളത് എൻ പി കെ പത്തൊമ്പത് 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 കുറച്ച് കൊടുക്കുന്നുണ്ട്. എപ്പോഴും നമുക്ക് ഏകദേശം ഒരു പത്ത് ദിവസത്തിലൊരിക്കൽ നമ്മളിങ്ങനെ വളം കൊടുത്തുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ ഈ പൂക്കാലമാകുമ്പോൾ നല്ല രീതിയിൽ ഇതിൽ പുഷ്പങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ചുവടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഇതിൻ്റെ സൈഡ് ഭാഗത്തോട്ട് മാത്രം വളങ്ങൾ ഇട്ട് കൊടുക്കുക. കൂടുതൽ വേരിൽ തട്ടുന്ന രീതിയിലൊന്നും വളങ്ങൾ ഇട്ട് കൊടുക്കരുത്. ഇതാണ് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത്. ഇത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരു ഗ്രാം ഒരു മൂന്ന് ലിറ്റർ ഒരു ലിറ്റർ വെള്ളത്തിൽ മൂന്ന് ഗ്രാം വരെ ചേർത്ത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിലുള്ള വളർച്ചയും പുഷ്പ പുഷ്പങ്ങളും ഉണ്ടാകും. അപ്പോൾ ഇത് ഇതിപ്പോൾ വരുത്തിയിട്ട് ഒരു നാലഞ്ച് മാസമായ ബട്ടർ കപ്പാണ്. ബട്ടർ കപ്പിലും ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ചില്ലി, അങ്ങനെ എല്ലാത്തിലും ഇപ്പോൾ ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട്. ഇത് മിസ് വേൾഡ് എന്ന് പറയുന്ന പ്ലാന്റാണ്. പക്ഷേ നമ്മുടെ ഒത്തിരി പേര് പറയും ഇത് നമ്മുടെ കയ്യിലുള്ള നാടനാണ് എന്നൊക്കെ പറയും. ഇത് വയലറ്റ് സെക് സെപ്റ്റംബർ. ഇത് നല്ല ഡാർക്ക് കളറാണ്. ഇപ്പോൾ വീഡിയോയിൽ അത്ര കാണിക്കുന്നില്ല എങ്കിലും നല്ല ഡാർക്ക് കളറാണ്. ഇതെല്ലാം ഞാൻ ഓൺലൈൻ വരുത്തിയതാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് ക്ഷമയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ പല പ്ലാന്റുകളും വലിയ വില കൊടുത്ത് വാങ്ങുന്ന പല പ്ലാന്റുകളും നമുക്ക് ഓൺലൈൻ വഴി ഇതുപോലെ വാങ്ങി വളർത്തി വലുതാക്കാൻ കഴിയും.